പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: സർപ്പത്തിൽ നിന്നെന്നതുപോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക, അടുത്തു ചെന്നാൽ നിന്നെ അത് കടിക്കും. അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകൾ പോലെയാണ്, അത് ജീവൻ അപഹരിക്കും. പാപകരമായ അവസ്ഥകളുണ്ടെങ്കിൽ, പാപകരമായ സാഹചര്യങ്ങളുണ്ടെങ്കിൽ, പാപമുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ സർപ്പത്തിൽ നിന്നെന്നതുപോലെ ഓടിയകലണം. പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് സർപ്പത്തിൽ നിന്നെന്നതുപോലെ, സിംഹം വന്നാൽ എന്നതുപോലെ നമ്മൾ ഓടിയകലണം. നമ്മൾ അവിടെ തന്നെ തുടർന്നാൽ, നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചെന്നാൽ നമ്മളുടെ ജീവൻ അപഹരിക്കപ്പെടും, അത് നമ്മളെ കടിക്കും, നമ്മളുടെ ജീവനില്ലാതെയാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപ സാഹചര്യങ്ങളെ അകറ്റി നിർത്തുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.